Hello, welcome back to my channel. ഇന്ന് ഞാൻ പറയുന്നത് hostel Essentials ആണ്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് ആദ്യം തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പേര് Lidiya. ഞാനൊരു ബ്യൂട്ടി ഫാഷൻ ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളല്ലാണ്ട് വേറെ ഐഡിയാസ് ഉള്ളവർ താഴെ കമന്റ് ഇടുക. അപ്പോൾ മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകും, എനിക്ക് യൂസ്ഫുൾ ആയില്ലെങ്കിലും. ഓക്കെ, നമ്മുടെ പേഴ്സണൽ കെയറിങ് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും പല്ല് തേക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ. So mouth wash, paste, tongue cleaner, brush ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് വേണ്ടത് നമുക്ക് മോർണിംഗിലത്തേക്ക്. പിന്നെ നമ്മുടെ പേഴ്സണൽ ഗ്രൂമിങ്ങിനുള്ള കാര്യങ്ങൾ, അതായത് face wash, body wash, body scrub, loofah, പിന്നെ നമ്മുടെ ബോഡി കെയറിന് വേണ്ടിയിട്ടുള്ള അല്ലാത്ത കാര്യങ്ങളൊക്കെ ഇല്ലേ, നെയിൽ കട്ടർ, റേസേഴ്സ്, ട്രിമ്മേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കേണ്ടതാണ്. ഇനി ഹെയർ കെയറിന് comb, hair oil, shampoo, conditioner, hair serum, പിന്നെ ഹെയർ സ്റ്റൈലിംഗ് ടൂൾസ് മിക്ക hostel ഇലും സമ്മതിക്കത്തില്ല, എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ. മേക്കപ്പ് ചെയ്യുന്നവരാണെങ്കിൽ മേക്കപ്പിനുള്ള കാര്യങ്ങൾ എടുക്കുക. ഒരു മിററും എന്തായാലും വേണം. പിന്നെ സ്കിൻ കെയറിൽ ബേസിക് ആയിട്ടുള്ള ഫേസ് വാഷ്, ടോണർ വേണമെങ്കിൽ ടോണർ, ഇല്ലെങ്കിൽ മോയ്സ്ചറൈസർ, ഇല്ലെങ്കിലല്ല മോയ്സ്ചറൈസർ വേണം. പിന്നെ സൺസ്ക്രീന്, ലിപ് ബാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് വേണ്ട ഡ്രസ്സാണ്. ആവശ്യമുള്ള ഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ അതെടുക്കുക. അണ്ടർ ഗാർമെന്റ്സും എല്ലാം പ്രോപ്പറായിട്ട് എടുക്കുക. കാരണം നമുക്ക് വീട്ടിൽ ഒന്ന് ഇല്ലെങ്കിൽ വേറെ ഒന്ന് പോയി വാങ്ങിക്കാം, പക്ഷേ hostel ഇൽ പറ്റണമെന്നില്ല. സോ ആവശ്യത്തിലുള്ളത് എടുത്തേക്കുക. ഇനി എമർജൻസിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ കരുതുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ക്ലോത്തൊക്കെ നനച്ചിടാൻ വേണ്ടിയിട്ടുള്ള സോപ്പ്, ഡിറ്റർജന്റ് പൗഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. ബക്കറ്റ്, രണ്ട് ബക്കറ്റ്, ഒരു മഗ്, തുണി നനച്ചിടാൻ വേണ്ടിയിട്ട് കയറ്, ക്ലിപ്പ്, ഹാങ്ങർ, ഇതൊക്കെ നമുക്ക് വാങ്ങിച്ചു വെക്കാവുന്നതാണ്. ഇതിൽ നമുക്കിനി ഉറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മാട്രസ്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്. ബെഡ്ഷീറ്റ് രണ്ടെണ്ണം കരുതുക. എന്തെങ്കിലും അഴുക്കൊക്കെ ആയാലും നമുക്ക് മാറ്റി വിരിക്കാനായിട്ട്. ബ്ലാങ്കറ്റ് രണ്ടെണ്ണം കരുതുക. തലയണ, ഞാൻ തലയണ യൂസ് ചെയ്തോണ്ട് മറന്നുപോയത്. അപ്പോൾ തലയണ, മാട്രസ്, ബക്കറ്റ്, രണ്ട് ബക്കറ്റ്, ഇതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇനി ബക്കറ്റ് അവിടെ hostel ഇൽ ബാത്റൂമിൽ എക്സ്ട്രാ ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചാലും മതിയാകും. ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വേണ്ടി വരും നമുക്ക് തുണിയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ക്ലോത്ത് നനയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് വേണമെന്നുള്ളവർക്ക് ബ്രഷും കൂടെ കരുതാവുന്നതാണ്. റൂമിലിരിക്കുമ്പോഴത്തേക്ക് എപ്പോഴെപ്പോഴും വെള്ളം കുടിക്കാനുള്ള ഫെസിലിറ്റീസ് കാണണമെന്നില്ല. സോ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കരുതി വെക്കാനായിട്ട് ഒരു വലിയ വാട്ടർ ബോട്ടിൽ എടുത്തേക്കുക. ഇനി കോളേജിലും ക്ലാസ്സിലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറുതും കൂടെ കരുതി വയ്ക്കുക. അപ്പം വലുതും തൂക്കി അടക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാൻഡിൽസ് എല്ലാം അവിടെ ഇട്ടുകൊണ്ട് നിൽക്കാനുള്ളത്, ബാത്റൂമിൽ ഇടാൻ സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അത്, കോളേജിൽ ഇട്ടുകൊണ്ട് പോകാൻ വേണമെങ്കിൽ അത്, കോളേജ് സ്കൂൾ ഏതാണെന്ന് വെച്ചാൽ അവിടെ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ഒരു ഷൂസും പറ്റുമെങ്കിൽ വേണമെങ്കിൽ കരുതിക്കുക. ഇനി കുളിച്ചിട്ട് ടവൽ വേണമല്ലോ, അപ്പോൾ ടവല് കരുതിക്കുക തലയ്ക്കും ബോഡിക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ രണ്ടെണ്ണം എന്തായാലും കരുതിയിട്ടുണ്ടാവണം. ഇനി നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. So plate, glass, cup, spoon, fork, ഒരു കിണ്ണം ഒക്കെ നമുക്ക് വേണമെങ്കിൽ കരുതാവുന്നതാണ്. കിണ്ണം നിർബന്ധമൊന്നുമില്ല, മീൻസ് ബൗള് നിർബന്ധമില്ല. പ്ലേറ്റും കപ്പും ഒരു സ്പൂണൊക്കെ എന്തായാലും നിർബന്ധമാണ്. ഇനി നമുക്ക് ഫോണ് ഫോൺ ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങൾ, വാച്ച് ഉണ്ടെങ്കിൽ വാച്ച് ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ അത് ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഹെഡ്സെറ്റ്, മറ്റേ ഇയർപോഡ് അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അത്. പിന്നെ പവർ ബാങ്ക് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കറണ്ട് എങ്ങാനും ഇല്ലാണ്ടിരിക്കുന്നെങ്കിൽ ആവശ്യത്തിന് യൂസ് ചെയ്യണമല്ലോ. അങ്ങനെ അതുകൂടാണ്ട് ഞാൻ പറയാൻ വന്നൊരു കാര്യം ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ ഹെഡ്സെറ്റ് ഉള്ളതായിരിക്കും നല്ലത്. നമ്മൾ ഉറച്ച വോളിയത്തിൽ വയ്ക്കുന്നത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവും എപ്പോഴും. സോ അതെന്തായാലും വാങ്ങിച്ചിട്ടുണ്ടാവണം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. സ്പെക്സ് വയ്ക്കുന്നെങ്കിൽ അത്, പിന്നെ കോൺടാക്ട് ലെൻസ് വയ്ക്കുകയാണെങ്കിൽ അത്, മെഡിസിൻ സ്ഥിരം യൂസ് ചെയ്യുന്നെങ്കിൽ അത് എല്ലാം എടുത്തേക്കുക. ഇനി മെഡിസിൻ സ്ഥിരം യൂസ് ചെയ്യുന്നില്ലെങ്കിൽ പോലും എമർജൻസിക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കരുതുക. ബാൻഡേഡും കുറച്ച് പനിക്കുള്ളതോ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളത് കരുതിയിട്ടുണ്ടാകുക. പൈസ വയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു വാളറ്റ് കരുതിയിട്ടുണ്ടാവുക. അപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച വാളറ്റാണ്. ഞാനിത് അൺബോക്സിങ് വീഡിയോയ്ക്ക് വേണ്ടി വെച്ചിരുന്നിട്ട് സമയമില്ലാത്തതുകൊണ്ട് ഇതിൽ കാണിക്കാന്ന് വെച്ചു. Because എനിക്ക് നല്ല ഇഷ്ടമായത്. ഇത് വാളറ്റ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിക്കാണ്ട് ഓഫ്ലൈൻ വാങ്ങിക്കാൻ വേണ്ടി കുറേ കടകളിൽ കയറി ഇറങ്ങി. പക്ഷേ ഒരു ആയിരം രൂപ കൊടുത്താൽ പോലും നല്ല ക്വാളിറ്റി ഉള്ള പേഴ്സ് കിട്ടുന്നില്ല. എൻ്റെ ഫോണിരിക്കണം, ക്വാളിറ്റി വേണം മെറ്റീരിയൽ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് ഇരുന്നൂറിനോ മുന്നൂറിനോ മീൻസ് ഒരു അഞ്ഞൂറിനകത്ത്, നാനൂറിനപ്പുറം പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സാമാന്യം ക്വാളിറ്റി ഉള്ള ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇവിടെ അറയുണ്ട്, കാണാനൊരു ലുക്ക് ഉണ്ട്, വേറെ കളേഴ്സിലുണ്ട്. ഇതിൻ്റെ അകത്ത് രണ്ട് അറയുണ്ട്, കാർഡ് ഹോൾഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഈ ബട്ടൺ വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷേ ഞാൻ കടകളിൽ പോയി തപ്പി വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഈ പ്രൈസ് റേഞ്ചിന് ഇത് അടിപൊളിയായിട്ട് തോന്നി. ഞാൻ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാകും കേട്ടോ. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. പേഴ്സ് എന്തായാലും കരുതിയിട്ടുണ്ടാവണം ആവശ്യമുള്ള പൈസ സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഓക്കെ, സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതിന് ലോക്ക് വേണം, കീ വേണം. ഇത് നമുക്ക് കബോർഡ് കിട്ടുവാണെങ്കിൽ ഒരു ലോക്ക് ഇടുക, കീ നമ്മൾ കരുതുക. ബാഗിലാണെങ്കിൽ ബാഗിൽ നമ്മുടെ കുഞ്ഞു ലോക്ക് ഇട്ടിട്ട് കീ എടുത്ത് കരുതുക. ഓക്കെ, സോ ആ കീ കളഞ്ഞു പോകാണ്ടിരിക്കാൻ കീ ചെയിനും വാങ്ങിച്ച് വെക്കാവുന്നതാണ്. പിന്നെ എമർജൻസിക്കായിട്ടുള്ള നൈഫ് ഒരു കുഞ്ഞ് വേണമെങ്കിൽ എന്തെങ്കിലും കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്, ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടോർച്ച് അല്ലെങ്കിൽ കാൻഡിൽ ലൈറ്ററോ ആയാലും മതി. ഞാൻ ടോർച്ചാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. കാൻഡിലും വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എമർജൻസി ലൈറ്റ് കുഞ്ഞൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ, അതൊക്കെ വാങ്ങിച്ചു വെച്ചാലും മതിയാകും, അഥവാ കറണ്ട് പോയാൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Then umbrella നമുക്ക് റെഗുലറായിട്ട് വേണം, അത് നമുക്ക് ഹോസ്റ്റലിലും ആവശ്യമുണ്ട് എന്തായാലും. പിന്നെ നമുക്ക് അത്യാവശ്യം കൈ തുടയ്ക്കാനോ ഫേസ് തുടയ്ക്കാനോ ഒക്കെ ആയിട്ട് ഫേസ് ടവല് വേണമെങ്കിൽ കരുതാം, അല്ലെങ്കിൽ വെറ്റ് വൈപ്സോ ടിഷ്യൂ പേപ്പറൊക്കെ കരുതാവുന്നതാണ്. പിന്നെ നമ്മൾ പഠിക്കാനാണല്ലോ പോയത്, സോ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കരുതുക. അത് ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള എന്തൊക്കെ കിട്ടുമോ അതൊക്കെ കരുതുക. കാരണം നമ്മുടെ വീട്ടിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കാം, പക്ഷേ ഹോസ്റ്റലിലാകുമ്പോഴത്തേക്കും നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം നമുക്ക് വയ്ക്കാൻ പറ്റത്തുള്ളൂ. സോ മാക്സിമം ഓർഗനൈസേഴ്സ് യൂസ് ചെയ്തിട്ട് അടുക്കി ഒതുക്കി വെക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഒരു കുഞ്ഞു ബുക്ക് കരുതാവുന്നതാണ്, ഡെയിലിയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമുക്ക് ഒരുങ്ങാനുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. മാല, മാല എന്ന് പറഞ്ഞിട്ട് കൈ പിടിക്കുന്നു, വള, ബ്രേസ്ലെറ്റ്, റിങ്, വാച്ച്, മാല, കമ്മല്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പൊട്ട്, അതൊക്കെ മേക്കപ്പിനകത്ത് ഉൾപ്പെടുത്തിയാൽ മതി. പിന്നെ നമുക്ക് ഹെയറിൽ യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കരുതാവുന്നതാണ്. Means hair accessories, clip, bun, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇത് ഹെയർ ബാൻഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. ടൈം പീസ് വേണമെങ്കിൽ കരുതാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു ക്ലോക്ക് കരുതാം. നമുക്ക് എപ്പോഴും ഫോൺ നോക്കി സമയം കണ്ടെത്തുന്നതിനേക്കാളും അങ്ങനെ ഒരു സാധനമുള്ള നല്ലതായിരിക്കും എന്ന് കരുതി ടൈം പീസ് വെച്ച് നാട്ടുകാർ മുഴുവൻ ഉണർന്നിട്ട് ഞാനിവിടെ ഇല്ല എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ടൈം പീസ് വേണ്ട, ഒരു കുഞ്ഞു ക്ലോക്ക് മതിയാവും. അല്ല ടൈം പീസ് ഓൺ ചെയ്യാതിരുന്നാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. Then വേണമെങ്കിൽ മാത്രം കരുതാവുന്ന രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ ബെഡിന്റെ താഴെയായിട്ട് ഒരു ചവിട്ടി കൊണ്ടിടാം വേണമെങ്കിൽ. പിന്നെ നമുക്ക് സെപ്പറേറ്റ് ഒരു വേസ്റ്റ് ബിൻ വേണമെങ്കിൽ അതും സെപ്പറേറ്റ് കരുതാവുന്നതാണ്.
ഇനി വേണമെങ്കിൽ മാത്രം നമുക്ക് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു വെക്കാവുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളും ബോക്സൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇനി വേസ്റ്റ് ബിന്ന് വേറെ ഒരു ഐഡിയ ഉണ്ട്, പ്ലാസ്റ്റിക് കവർ. നമ്മുടെ hostel ഇൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വേസ്റ്റ് ഇട്ടിട്ട് നിറയുമ്പോഴത്തേക്കും കൊണ്ട് കളയും. അങ്ങനെ ഇനി രണ്ട് മൂന്ന് കളർ സൂചി ശരി രണ്ട് മൂന്ന് കളർ നൂലും സൂചിയും കരുതുക. ബ്ലാക്കും വൈറ്റും എന്തായാലും കരുതിയിട്ടുണ്ടാണ്. ഒരു കുഞ്ഞു സൂചി നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ റിപ്പയർ ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൂടാണ്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള സാനിറ്ററി പാഡ്സ്, മെൻസ്ട്രൽ കപ്പ് അതൊക്കെ നമുക്ക് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ യൂസ് ചെയ്ത സാനിറ്ററി പാഡ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പറൊക്കെ കൊണ്ടുപോകാം, അത് പൊതിഞ്ഞ് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യങ്ങൾ. ഞാനിപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് അതൊക്കെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് ഓർമ്മയുണ്ടെങ്കിൽ താഴെ കമന്റ് ഇടുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ hostel ഇൽ പോകാൻ പോകുന്നവർക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. It's time, be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.